കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച്
കേസ് ആർക്ക് വേണമല്ലോ, എന്നെ എത്ര പൊന്നു കൂടാതെ നിർത്തും. ഞാൻ ചോദിക്കട്ടെ, എന്നെ 4 പ്രാവശ്യം പിടിച്ചുകൊണ്ട് പോയില്ലേ പോലീസ്? അവിടെ ഞാൻ കോടതി എന്നെ വിട്ടില്ല. കാരണം നിരപരാധികളെ പിടിച്ചോണ്ട് പോകാമെന്ന് ഞാൻ പറയാൻ അർത്ഥം ഞാൻ ഒരു തെറ്റും ചെയ്തതല്ല, നിരപരാധി എന്നെ പിടിച്ചോണ്ട് പോയി. എന്നാണ് മുകേഷ് 18 കൊല്ലം മുമ്പ് ഒരു പെണ്ണിൻ്റെ മുറിയിലെങ്ങാണ്ട് മുറിയിൽ നിന്ന് മുട്ടിയുന്ന ആദ്യത്തെ കേസ് കാണുമായിരിക്കാം. പക്ഷേ ഇത് നടന്നപ്പോഴേ പറഞ്ഞിരുന്നു ഞാനോട് ചോദിച്ചത്, മുകേഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ MLA, എൻ്റെ ഒരു ബന്ധമില്ല, ഞങ്ങൾ BJPക്കാർക്ക് ഒരു ബന്ധമില്ല. പക്ഷേ ആ കാര്യത്തിൽ പോലും BJPയുടെ ലൈൻ നടപടി വേണം, അതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ വളരെ വിശദമായ അന്വേഷണവും വളരെ വിശദമായി ഞാനിത് പറയാൻ കാരണം ഫ്രാങ്കോ പിതാവിൻ്റെ കാര്യം കൊണ്ടാണ്. അന്ന് തന്നെ കന്യാസ്ത്രീ പറഞ്ഞ 13-ാമത്തെ കാര്യം ബലാത്സംഗം, 12 കുഴപ്പമില്ല. അതെങ്ങനെ നോക്കുന്നു? ആദ്യം തന്നെ ബലാത്സംഗം കൊണ്ട് പറയണ്ടേ? 13 ഞാനത് ചാനലിൽ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് വീണ്ടും എടുത്ത് പറയുന്നത് എന്തൊരു മോശം ഇത്. 13-ാമത്തെ ബലാത്സംഗം 12 അല്ലതാണ്. അത് കൊണ്ട് ആയാലും ചരിത്രം എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു തെറ്റിദ്ധരിക്കരുത്. പിന്നെ കോടതി പിന്നെ ഫ്രാങ്കോ നിരപരാധിയെന്ന് പറഞ്ഞല്ലേ വിട്ടത്, വിത്ത് പെർമിഷൻ. പ്രായപൂർത്തി ഒരു സ്ത്രീയുടെ അനുവാദത്തോട് ശാരീരിക ബന്ധം പുലർത്തി എന്നെ കേസ് കോടതി ചോദിച്ചല്ലോ, തീർന്നില്ലേ? മനസ്സിലായില്ലേ? തീർന്ന ഏതാ? അതുകൊണ്ടല്ല അങ്ങനെ തീരും ബിഷപ്പാക്കാത്ത. കാരണം കോടതി വെറുതെ വിട്ടത് വിത്ത് കൺസെൻറ്റ്. അത് തന്നെയല്ല, ഞാൻ വേറൊന്നും ഈ ബലാത്സംഗം ചെയ്യുന്ന സ്ത്രീ പറയുന്ന ദിവസം പിറ്റേ ദിവസം രാവിലെ ഫ്രാങ്കോയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന കന്യാസ്ത്രീയാണ്. അതെങ്ങനെയാണ് ബലാത്സംഗം ചെയ്യപ്പെട്ട ആളിന് കന്യാസ്ത്രീ ഭക്ഷണം വിളമ്പി കൊടുക്കും? കന്യാസ്ത്രീ സമൂഹത്തിന് അപമാനമാണ് അവർ. അത് തന്നെ കന്യകയല്ലല്ലോ അവർ, പിന്നെ എങ്ങനെ കന്യാസ്ത്രീ എന്ന് അവർ പറയും? മാന്യത കൊണ്ട് ഉടുപ്പൊടി പോകണം, ഇപ്പോഴും ഉടുപ്പൂരാതെ ഉടുപ്പ് ഇട്ടുകൊണ്ട് നടക്കില്ലേ അവർ? ഉടുപ്പ് ഇട്ടുകൊണ്ട് പെയ്യായിരുന്നു നടക്കുക. അത് കന്യാസ്ത്രീ എന്ന് പറയാൻ അവകാശമില്ല. അത് കന്യകയല്ലാത്ത ഉടുപ്പ് ഊരണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്ന് പറഞ്ഞാലേ ഇത് 50 കൊല്ലം ഒരു സിനിമയുടെ പ്രായമായി 50-ാമത്തെ വയസ്സിലാണ് പറഞ്ഞത്. എന്നെ 20-ാമത്തെ വയസ്സിൽ ആരാണ്ട് തൊട്ടാരും എന്നൊക്കെ പറഞ്ഞ് എന്തർത്ഥം? എനിക്കായിരുന്നു വലിയ പ്രാധാന്യം തോന്നുന്നില്ല. പിന്നെ ഏതെങ്കിലും പെൺകുട്ടികളിപ്പോൾ ഈ പറഞ്ഞതിൽ വളരെ ആത്മാർത്ഥമായ വളരെ മര്യാദകെട്ട രീതിയിൽ ആക്രമിച്ച് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ കേസെടുക്കണം, ശിക്ഷിക്കണമെന്ന് എൻ്റെ അഭിപ്രായം. അത് കാണാം, ഇല്ലെന്ന് ഞാൻ പറയുന്നത്. അതുണ്ടെങ്കിൽ ആ ഏതവനാണെങ്കിലും ഏതെത്ര വലിയ പ്രഗത്ഭനാണെങ്കിലും ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.